നമസ്കാരം ഗൈസ്, ആർജിയാണ്. Double wonders ഇന്റെ പുതിയ എപ്പിസോഡിലേക്കാണ് സ്വാഗതം. നമ്മളിന്ന് അക്ഷയ പോയിട്ട് എനിക്ക് പുതിയ ബയോഡേറ്റ അടിക്കാൻ വേണ്ടി പോവാണ്. പഴയ ബയോഡേറ്റ എല്ലായിടത്തും കൊടുത്താൽ വേണ്ടിയിട്ട് ആൾക്കാർ വിളിച്ചിട്ട് പറഞ്ഞു, മോനെ ഇത് പഴയ ബയോഡേറ്റയാണ്, പുതിയതായിട്ട് അടിച്ചുകൊണ്ടിരും, പുതിയത് കൊണ്ടിരുന്നു പറഞ്ഞ്. അപ്പോൾ നമ്മൾ പുതിയ ബയോഡേറ്റ പോവാണ്. പിന്നെ നമുക്ക് ബയോഡേറ്റ അടിക്കാൻ വേണ്ടി ബിബിൻ ബ്രോ നമുക്ക് പൈസ അയച്ചു തന്നെ, ബിബിൻ ബ്രോയ്ക്ക് സ്പെഷ്യൽ thanks bro. അപ്പോൾ നമ്മൾ ബയോഡേറ്റ അടിച്ചുകൊണ്ടിരാം, ബാ പോവാം. ഗൈസ്, ഇന്ന് നമ്മൾ സാധാരണ പോണ വഴിയല്ല, വേറെ വഴി കൂടെ പോണത്. സാധാരണ പോണത് അപ്പുറത്ത് മെയിൻ റോഡിൽ കൂടെ, മെയിൻ വഴിയാണ്. ഇത് അരമന വട്ടപ്പാട് റോഡ് എന്ന് പറയും. നമ്മൾ ആ വഴി കൂടെ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെയൊക്കെ നൈസിന് അടിപൊളി അവിടെ കൃഷി ചെയ്യാനാണോ നല്ല പൂക്കളം ചെയ്യാനാണോ എന്തെന്ന് പറയാൻ പാടാ. വേലിട്ടിട്ട് ഇത് പുള്ളിയുടെ സ്ഥലമാണെന്ന് തോന്നുന്നു. പുള്ളി മതിലെ പുള്ളി കയറ്റി കെട്ടിട്ട് പിന്നെ ഇതാക്കിയതാണ്. മിക്കവാറും വണ്ടികളൊക്കെ പോകാൻ വേണ്ടി ഇതാക്കിയതാക്കി. അപ്പോൾ അറിയില്ല എന്താണ്, എന്തായാലും കുഴപ്പമില്ല. സംഭവം ചീരയല്ല, ഞാൻ ചീര അന്വേഷിച്ച് കളർ ചെടിയാണ്. ചീരയാണെങ്കിൽ പൊളിച്ചതിന് നമുക്ക് കുറച്ച് വീട്ടിലേക്ക് കൊണ്ടുപോകായിരുന്നു. ചീരയല്ല, കളർ ചെടിയാണ്. നമുക്കതിന് വീട്ടിൽ പോകണം ഗൈസ്, വീട്ടിൽ അക്ഷയ പോകണം ഗൈസ്. പോയിട്ട് ബയോഡേറ്റ അടിച്ചുകൊണ്ട് വരണം. ഇവിടുന്ന് കുറച്ച് നടക്കാനുണ്ട്, നമുക്ക് നടന്ന് തന്നെ പോകാം, അല്ലാതെ വേറെ ഓപ്ഷൻ ഇല്ല. വണ്ടി തരൂല വീട്ടിൽ നിന്ന് മമ്മി, അതുകൊണ്ട് നമുക്ക് നടന്ന് തന്നെ പോകാം. അതിനും കൈക്ക് വയ്യാത്ത വികലാംഗനെ ഞാൻ വണ്ടി ഓടിച്ച് പോയിട്ട് അവിടെ ഇടിച്ച് വിട്ടോണം. ഇനി അതിന് ഒരു വേറെ പ്രശ്നമാവുന്നുണ്ട്. നമുക്ക് എന്തായാലും വീട്ടിലേക്ക് പോകാം, പക്ഷേ അക്ഷയ പോകാം. ഇപ്പോൾ നമ്മളൊന്ന് നടന്ന് നടന്ന് പകുതിയായിട്ട് മിക്കവാറും നടന്ന് കാലൊക്കെ ഇതാവും. എൻ്റെ നടത്തം ശരിയല്ല ഗൈസ്, കാലൊക്കെ നടക്കുന്നത് ശരിയാവുന്നില്ലെന്ന് വീട്ടുകാരൊക്കെ പറഞ്ഞു, എല്ലാവരും പറഞ്ഞു. പിന്നെ എല്ലാവരും പറഞ്ഞുകൊണ്ട് എനിക്കൊരു സംശയം, കാലിന് ശരിക്കും വല്ല പ്രശ്നമുണ്ടോ, കാലിനും വയ്യാത്തതാണ്, ഇപ്പോൾ ശരിയായിട്ടുണ്ടോന്ന് അറിയില്ല. എന്നാലും നമുക്ക് പോവാം. നടന്ന് പോയിട്ട് ബയോഡേറ്റ അടിച്ചുകൊണ്ട് വരണം. ബയോഡേറ്റ അടിച്ചിട്ട് വേണം അതുകൊണ്ട് കൊടുക്കാൻ ഒറ്റയ്ക്ക് തന്നെ പോകണം. കൂടെ അനിയൻ പറ്റില്ലെന്ന് പറഞ്ഞ് ഇത് ബയോഡേറ്റ അടിക്കാൻ വേണ്ടി വരുന്നതല്ല. അവന് അവിടെ നിന്ന് കുറച്ച് മുരിങ്ങയില പറിക്കണം, പിന്നെ മുട്ട വാങ്ങാണ്ട് അവനെ കടയിലേക്ക് വിട്ട് അതുകൊണ്ട് അവൻ എൻ്റെ കൂടെ വരികയാണ്. അതേ അവൻ വരില്ലായിരുന്നു, അവൻ ഒരു ഉടായിപ്പാണ്. നമുക്കേതായാലും പോവാം. ഇതേ ഒരു അടിപൊളി ഫ്രീക്ക് മച്ചാണ് കിടപ്പുണ്ട്. ഞാൻ അവനൊരു ഹായൊക്കെ അടിച്ചിട്ട് വരാം. ബ്രോ എന്തിനാണ് സുഖമായിട്ട് റെസ്റ്റ് എടുക്കാനാ? ഓ നീയൊക്കെ ഭാഗ്യമാടാ, ഒരു പണിക്ക് പോകണ്ട, ജോലിക്ക് പോകണ്ട, ഡെയിലി ഫുഡാണെന്ന് കട്ടെന്ന് നടക്കാം. ഒതുങ്ങി നടക്കാ, ഒതുങ്ങി നടക്ക്. ഞാൻ അതുപോലെ തെരുവുകുട്ടികൾ ജനിച്ചതെന്ന് തോന്നിപ്പോയിട്ടുണ്ട്. പക്ഷെ അവരുടെ ബുദ്ധിമുട്ട് അവർക്കല്ലേ അറിയുള്ളൂ, നമുക്കറിയില്ലല്ലോ കേസ്. ശരിയാണ്. ഇത് അടുത്തൊക്കെ ഒരുത്തൻ നടക്കാണ് കാണുന്നത്. നമുക്കെന്നാലും പോയിട്ട് വരാം. ഇവിടെയൊക്കെ അടിപൊളി സ്ഥലങ്ങൾ കൊടുക്കാണ്ട് കേസ്, പക്ഷേ സ്ഥലങ്ങൾ കൊടുക്കത്ത് വരികയാണ്, അതാണ് മെയിൻ പ്രശ്നം. ഞാൻ ഇല്ലെങ്കിൽ ഞാൻ വല്ല ലോട്ടറിയൊക്കെ അടിക്കാൻ വേണ്ടി കാത്തിരിക്കുന്നുണ്ട്. അടിക്കട്ടെ, നമ്മുടെ കേരള ലോട്ടറി അല്ലേ, ആർക്കടിക്കുന്നു ഉറപ്പില്ലാത്ത അവസ്ഥയല്ലേ. അടിച്ചാൽ വാങ്ങാം, അതാ പ്രതീക്ഷയിലും പോയിക്കൊണ്ടിരിക്കണം. നമ്മുടെ കഷ്ടകാലം മാറാൻ വേണ്ടി നമുക്കൊരു ലോട്ടറി പോലും അടിക്കുന്നില്ലല്ലോ എന്ന് ആലോചിക്കുമ്പോഴാണ് ചില സമയത്ത് ദേഷ്യം വരുന്നത്. നല്ല മഴയുണ്ട്, അപ്പം അനിയൻ കൂടെയുണ്ട്, അവൻ എന്നെ കുട പിടിച്ച് തരുന്നുണ്ട്, അതുകൊണ്ട് കുഴപ്പമില്ല, മഴ നനയാതെ വരാൻ പറ്റുന്നുണ്ട്. വലിയ കാലം, നമ്മുടെ വലിയ കാലം കൂടെ മറ്റേ CSKയുടെ കാലം കൂടെ അത് തന്നെയാണ് അപ്പോൾ പിന്നെ കുഴപ്പമില്ല. ശ്രുതി ഓൾറെഡി വണ്ടിക്ക് പോയതുകൊണ്ട് കാലം കൊണ്ട് എടുത്തിട്ടില്ല, അവൾ കൂടെ ആവശ്യമില്ല. ഫ്രണ്ട് അവളെ കൊണ്ടുപോയിട്ട് തിരിച്ചു SNDP ആക്കി തരും. പിന്നെ വൈകിട്ട് നമ്മൾ നടക്കാൻ വേണ്ടി പോകുമ്പോൾ SNDP നിന്ന് ശ്രുതിനെ പിക്ക് ചെയ്തിട്ട് തിരിച്ച് വീട്ടിലേക്ക് വരും. പിക്ക് ചെയ്ത് വണ്ടിയൊന്നുമില്ല, കാൽനടയിൽ തന്നെ പിക്ക് ചെയ്തുകൊണ്ട് വരുന്നത്. എങ്കിലും ഒരു അടിപൊളി ഒരു വൈബല്ലേ വൈകിട്ട് നടക്കാനൊക്കെ പോകുമ്പോൾ. ഒരു ഫുൾ ടൈം വീട്ടിനകത്ത് അടഞ്ഞിരുന്നുള്ള ഒരു ഇത് മാറും. പിന്നെ എനിക്ക് ജോലി കിട്ടി കഴിഞ്ഞാൽ പ്രശ്നമൊക്കെ തീർന്ന്. ജോലി കിട്ടുമെന്ന് വെച്ചാൽ കിട്ടേണ്ടതാണ്. അതിനുവേണ്ടി ബയോഡാറ്റ അടിക്കാൻ വേണ്ടി പോണത്. ബയോഡാറ്റ അടിച്ചിട്ട് വേണം ജോലി റെഡിയാക്കാനായിട്ട്. നമുക്ക് ബയോഡാറ്റ അടിക്കാൻ വേണ്ടി പോവാം. പെട്ടെന്ന് നടന്നിട്ടാ കൂടെ,
സോറി സോറി,
പെട്ടെന്ന് വന്നാൽ മതി. ആ
എന്റെ കാലത്തെ സ്പീഡൊക്കെ ഉള്ളൂ.
ആണാണ് ഇവൻ ഇങ്ങനെ സ്ലോ ആയിട്ടാ കേസ് ഞങ്ങൾ എന്താണത് ഞാൻ ഇവിടെ പെട്ടു പോണത്. ഇവൻ ഫാസ്റ്റായിട്ട് നടക്കാൻ പെട്ടെന്ന് എത്തിയാനെ. മഴയാണെങ്കിൽ ഫാസ്റ്റായിട്ട് പെയ്തു തുടങ്ങി. എന്താ എന്താ എന്താണ്?
വേഗം നടക്ക്.
ഓ നിന്റെ മുഖം കാണിക്ക് തിരിച്ചാ? ഓ നിന്റെ മുഖം ഞാൻ കാണിക്കില്ല, പേടിക്കണ്ട. നാണക്കാരനാണ് കേസ്. ഇവൻ ഭയങ്കര ഷൈ ടൈപ്പാണ്. പണ്ട് ഇവനെക്കാളും ഷൈ ആയിരുന്നു ഞാൻ. ഇപ്പം എനിക്ക് ആ നാണമൊക്കെ മാറി. പക്ഷെ ഇവന് ഭയങ്കര നാണമാണ്. അതാണ് മെയിൻ പ്രശ്നം. അതുകൊണ്ട് ഞാൻ പറഞ്ഞു നാണം നീ കാണിക്കാൻ പാടില്ല, ലൈഫിൽ പലയിടത്തും നാണം കാണിക്കാതെ നേരെ രക്ഷപ്പെടാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞപ്പോൾ ഇവനെ മനസ്സിലാക്കാൻ പറ്റില്ല. ആ മനസ്സിലാക്കേണ്ട സമയം മനസ്സിലാക്കിക്കോളും. അപ്പോൾ ഒരുപാട് വൈകിട്ടുണ്ടാവും, അത്രേ ഉള്ളൂ. നമ്മൾ കഴിഞ്ഞ ദിവസം ഇൻസ്റ്റയിൽ റീലിട്ടപ്പോൾ കാണിച്ചായിരുന്നു ഒരു ചെറിയ ഒരു കൈവരി പുഴയിലേക്ക് പോണത്. അതിൻ്റെ തന്നെ ഭാഗമായി വേറൊരു കൈവരിയാണ് കേസ്. അതിൻ്റെ തന്നെ ഭാഗമായി അവിടെ നിന്ന് ആ ഭാഗത്ത് അറ്റത്ത് നിന്ന് കൈവരിയാണ് ഈ കൈവരി. ഇതിലൊക്കെ മറ്റേ വഞ്ചിക്ക് ആൾക്കാർ പോകും. വഞ്ചി ഉദ്ദേശിച്ച് ചെറിയ ചെറിയ വള്ളങ്ങളില്ലേ തോന്നി, അതാണ് ഉദ്ദേശിച്ചത്. അപ്പോൾ അതിലൊക്കെ ആളുകൾ മീൻ പിടിക്കാണ്ട് ഇതിൽ കൂടെയൊക്കെ പുഴയിലേക്ക് പോണത്. ഇതങ്ങ് അറ്റം വരെ പോകുന്നുണ്ട് കേസ്. ഇതിൻ്റെ ഒരു അറ്റമാണ് നമ്മൾ കഴിഞ്ഞ ദിവസം ഇൻസ്റ്റയിൽ ഞാൻ റീലിട്ടാ, റീല് കണ്ടിട്ടുണ്ടോയെന്ന് അറിയില്ല. റീല് കാണാത്തവരൊക്കെ എന്നെ ഇൻസ്റ്റാഗ്രാമിൽ ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ കാണാൻ പറ്റും. എൻ്റെ ഇൻസ്റ്റാഗ്രാമിൻ്റെയും ഫേസ്ബുക്കിൻ്റെയൊക്കെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അതിലാകുമ്പോൾ കൂടുതൽ അപ്ഡേറ്റ് പെട്ടെന്ന് പെട്ടെന്ന് നമ്മൾ ഇടുന്നതായിരിക്കും. എനിക്ക് ചാനലിൻ്റെ പേര് മാറ്റി പേര് മാറ്റി മടുത്തു ഗൈസ്. ഒരുപാട് പേര് മാറ്റിക്കൊണ്ടിരിക്കുന്നു. ഇപ്പോൾ തന്നെ ഒരുപാട് ആളുകൾ പേര് മാറ്റാൻ വേണ്ടി പറയുന്നു. ഞാൻ പേര് മാറ്റുന്നു, കുറച്ച് ആ പേര് വേണം, വേറെ പേര് വേണം പറയുന്നു. അങ്ങനെ പേര് മാറ്റി മാറ്റി എനിക്കിങ്ങനെ വട്ടം വന്നുണ്ട്. മിക്കവാറും എൻ്റെ ചാനൽ ഫുള്ളായിട്ട് ഞാൻ ഇടിച്ചും കുത്തി നശിപ്പിച്ചിട്ട് വേറെ ഒന്നും ചെയ്യാൻ പ്ലാൻ ചെയ്യും. അവസാനം ഇങ്ങനെ പോയാൽ നമുക്കത് ഒരു പേര് ഉറച്ചു പോകാൻ വെച്ച് നിൽക്കുമ്പോൾ പറ്റുന്നില്ല. ഇപ്പോൾ Double wonders ഒരു പേര് കൊണ്ടുപോകുന്നുണ്ട്. ആ പേര് വേറെ ചാനലില്ലാത്തതുകൊണ്ട് ഞാൻ അത് മൂവ് ചെയ്യാമെന്ന് വിചാരിക്കുന്നു. നോക്കട്ടെ, നമുക്കെന്തായാലും പെട്ടെന്ന് അക്ഷയ പോവാം. ഇതൊക്കെ പറഞ്ഞാൽ അടിപൊളി നല്ല ഒരു പാടം പോലെയായിരുന്നു ഗൈസ്. ഇപ്പോൾ അവന്മാർ റോഡിന് വേണ്ടി വീതി കൂട്ടി ആ പാടമൊക്കെ നശിപ്പിച്ച് ശരിക്കും പറഞ്ഞാൽ. പക്ഷേ റോഡിന് വീതി കൂട്ടുന്ന ജനങ്ങളുടെ ആവശ്യമാണ്. പക്ഷെ എങ്കിലും പ്രകൃതി നശിപ്പിക്കാൻ ചെയ്തു അവന്മാർക്ക് അല്ലേ? പാലങ്ങൾ കൊണ്ടുവന്ന് എന്താ പിന്നെ അഭിപ്രായം?
പ്രകൃതിയെ നശിപ്പിക്കാതെ എങ്ങനെ മുകളിലൂടെ ആകാശത്തൂടെ പാലം പണിയില്ല.
ആ ഉള്ള റോഡിൽ കൂടെ ഓൾറെഡി തൂണ് വെച്ച് കൊണ്ടുവന്നൂടെ? ഇപ്പൊ മെട്രോ അടിച്ചത് എങ്ങനെയാണ് അതുപോലെ.
ഇന്ത്യ ചൈനയോ ജപ്പാനൊന്നല്ല. ഓക്കെ, അതാണ് വിശ്വസിക്കുന്നത്.
എങ്കിൽ ആ പാടം വലിയ, ആ നിങ്ങൾ കാണുന്ന ആ ഒരു ഗ്രൗണ്ട് വലിയ ഗ്രൗണ്ടായിരുന്നു ശരിക്കും പറഞ്ഞാൽ. ഗ്രൗണ്ടല്ലായിരുന്നു, വലിയൊരു പാടം പോലെയായിരുന്നു, അടിപൊളി വ്യൂ ആയിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നത്. പക്ഷേ ഇപ്പോൾ അതൊക്കെ പോയി പകുതിയായി. അതിൻ്റെ പകുതി സ്ഥലം ഹൈവേ എടുത്ത്, ഹൈവേ അങ്ങനെ എടുത്ത് സ്ഥലം ഇതാക്കിയിട്ടുണ്ട്. ഇതേമാതിരി റോഡ് പണി എപ്പോൾ തീരുമെന്ന് അറിയില്ല ഗൈസ്. റോഡ് പണി തീരുമ്പോൾ ബുദ്ധിമുട്ടാവും. നമ്മൾ ഹൈവേ നോക്കിയാലും അക്ഷയ പോകണം, എനിക്ക് ബാർഡർ അടിക്കണം, പോയി നോക്കാം. ചെറുതായിട്ടൊന്ന് ലോക്കായി ഗൈസ്. ഞങ്ങൾ ഈ വഴി കൂടെ നടന്നതാണ് മെയിൻ കാരണം. ഇവിടെ നിന്ന് ഇപ്പം അങ്ങോട്ട് റോഡ് പോകുന്നില്ല, അതുപോലെ ഇവിടെ നിന്ന് ഇങ്ങോട്ട് റോഡുണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ പാലമണി കാരണം ആ റോഡ് ബ്ലോക്ക് ചെയ്തേക്കാണ്. അല്ലെങ്കിൽ സുഖമായിട്ട് നടന്നു പോകായിരുന്നു. നമുക്ക് പോകാൻ പറ്റില്ല. അത് മൂഞ്ചി പോയി ഇനി ചുറ്റി കറങ്ങി പോകണം, ഭയങ്കര ദൂരത്തേക്ക് പോകണം. ഇവിടെയൊക്കെ പാലം പണി നടക്കുന്ന ഫുള്ളും കുത്തി പൊളിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇങ്ങോട്ട് ഇനി പോകാൻ പറ്റില്ല. ശരിക്കും ആ റോഡ്, ആ നേരെ കാണാൻ ആ റോഡിൽ കൂടെ പോകായിരുന്നു, അങ്ങോട്ട് അക്ഷയ എളുപ്പമായിരുന്നു. അതാണ് ഇതിൽ കൂടെ വന്നത്. പക്ഷേ ഇനിയിപ്പോൾ ചുറ്റും അങ്ങ് അറ്റമ്പോൾ അവിടെ നിന്ന് യൂട്ടേൺ അടിച്ചിട്ട് നമ്മൾ തിരിച്ചു വരണം. ഇതിപ്പോൾ വളഞ്ഞ് മൂക്കുടിക്കുന്ന അവസ്ഥയായി പോയി. കുഴപ്പമില്ല, നമ്മളെ റോഡൊക്കെ പണി നടക്കട്ടെ. ഇതൊക്കെ പണി തീരുമ്പോൾ എത്ര വർഷം എനിക്ക് അറിയില്ല. മോദി അദാനിക്ക് വേണ്ടിയാണ് ഇത് പണിയുന്നതെങ്കിലും നമ്മളെ പോലെ സാധാരണ ജനങ്ങൾക്കും യൂസ് ആവും കുറേയൊക്കെ എന്ന പ്രതീക്ഷയിലാണ് നമ്മൾ പോണത്. യൂസ് ആവേണ്ടതാണ്, കാരണം റോഡിന് വീതി കൂടുന്നത് നല്ലതല്ലേ. ഈ റോഡിന് വീതി കൂടണം ഗൈസ്. കാരണം ഏറ്റവും കൂടുതൽ ആക്സിഡന്റ് ആവുന്നത് ഈ റോഡിലാണ് ഗൈസ്. എന്തോരം ആളുകൾ മരിച്ചിട്ടുണ്ടെന്ന് എൻ്റെ ഫ്രണ്ട്സൊക്കെ മരിച്ചിട്ടുണ്ട് ഗൈസ്. വിഷമമുണ്ട്. പക്ഷേ ഈ റോഡിന് വീതി കൂടുന്ന സന്തോഷം അതുകൊണ്ടാണ്. കാരണം ഇനിയെങ്കിലും നമ്മുടെ പരിചയമുള്ള ആരും മരിച്ചു പോകാതിരിക്കാൻ വേണ്ടിയുള്ളൊരു കാര്യം നടക്കുമല്ലോ, അതിൻ്റെ സന്തോഷമുണ്ട് നമുക്ക്. പക്ഷേ എങ്കിലും പ്രകൃതി കുറേയൊക്കെ നശിച്ചു പോകുന്നതിന് വിഷമമുണ്ട്. അതങ്ങനെയാണല്ലോ നമ്മൾ പ്രകൃതിയുടെ നിയമമുള്ള കേസ്. ഒന്ന് നശിക്കുമ്പോൾ ഒന്ന് ജീവിക്കും എന്ന് പറയുന്നത് സംഭവം ശരിയല്ലേ? അതുപോലെ മനുഷ്യരിപ്പോൾ ജീവിക്കാൻ വേണ്ടി അവനിതൊക്കെ വീതി കൂട്ടിതാക്കുന്നു. അപ്പോൾ അവന് ജീവിക്കണ്ടേ? പക്ഷെ പ്രകൃതി കുറേയൊക്കെ നശിക്കും. എങ്കിലും പണ്ട് കാര്യമില്ല, റെഡിയാവുമെന്ന് വിചാരിക്കുന്നു. വീതി കൂടി കഴിയുമ്പോഴേക്കും ഒരുപാട് ഹെൽപ്പാവും ജനങ്ങൾക്ക്. പക്ഷെ ഇവരെങ്ങനെ പണിയണമെന്ന് നമുക്ക് അറിയാൻ പാടില്ല. എങ്ങനെ ഇവർ ഉദ്ദേശിച്ച് പണിയണത് എന്നറിയാൻ പാടില്ല. അവിടെ ഇവിടെ കുറേ പാലങ്ങളൊക്കെ പണിയുന്നുണ്ട്. ഇത് പണിത് തീർന്നു വരുമ്പോഴേ അറിയുള്ളൂ ഇത് എങ്ങനെ വന്നു. നമുക്കെന്തായാലും പണിത് തീർന്നു കഴിയുമ്പോൾ ഞാൻ ഒരു വ്ലോഗ് ചെയ്യുന്നുണ്ട് ഓപ്പണായി കഴിയുമ്പോൾ. ഇപ്പോൾ നമുക്ക് പണി നടക്കുന്നതിൻ്റെ കാര്യങ്ങൾ കാണാം. ഹൈവേയുടെ അടുത്ത് തന്നെ പ്ലോട്ട് ഫോർ സൈഡ് കൊണ്ട് ഒരു ബോർഡ് വെച്ചിട്ട് ഇവിടെ ഒരു പ്ലോട്ട് ഇരിപ്പുണ്ട് വിൽക്കാനായിട്ട്. പക്ഷെ പ്രശ്നം വെച്ചാൽ നമ്മുടെ കാശില്ല. അല്ലെങ്കിൽ വാങ്ങിയിട്ടൊരു വീടൊക്കെ ആയിരുന്നു. റോഡ് സൈഡിലൊരു വീടൊക്കെ അടിപൊളിയല്ലേ. പക്ഷെ എന്താണ്, നമ്മുടെ കാശില്ല. നമ്മൾ ദരിദ്രവാസിയായി ഇല്ലേ പൂ, ദരിദ്രവാസികളാണ്.
ശരിയാ.
അപ്പോൾ നമുക്കൊന്നും വാങ്ങാൻ പറ്റില്ല. നമ്മളിനിപ്പോൾ അവിടെ നിന്ന് നിങ്ങൾ കാണുന്നത് അത് ബിവറേജാണ്. അവിടെ തിരക്ക് ജനങ്ങൾ കൂടി നിങ്ങൾ കാണുന്നുണ്ട് ഈ സൈഡിലായിട്ട്. അതൊരു ബിവറേജ്. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് ഇങ്ങനെ യൂട്ടേൺ അടിച്ച് അതിൽ കൊണ്ട് ഫ്രണ്ടിൽ കൂടെ അങ്ങോട്ട് പോകേണ്ടത്. നമുക്ക് നല്ല പെട്ടെന്ന് പോവാം, സമയം ഒരുപാട് ലേറ്റായി. കഴിച്ച് ഇവിടുത്തെ ബിവറേജ് ഹൈവേയുടെ അടുത്ത് ബാർ വരാൻ പാടില്ല, പക്ഷെ ബിവറേജ് വരാൻ കുഴപ്പമില്ല. അതങ്ങനെ ഇവിടെ ഫുള്ളും തിരക്കായിരിക്കും എപ്പോഴും വൈകിട്ടൊക്കെ. പക്ഷെ ഇപ്പോൾ തിരക്ക് കുറവാണ്. ആളുകൾക്ക് പണിക്ക് ഉണ്ടാവുമല്ലോ, അപ്പോൾ തിരക്ക് കുറവാണ്. പണിക്ക് പോകാതിരിക്കണം ഞാൻ മാത്രമല്ലേ, എന്നെ പോലെ കുറച്ച് ആൾക്കാർ പണിയില്ലാതെ പണി കിട്ടാതെ ഒക്കെ ഇരിക്കുന്നുണ്ടാവും. അവർക്കൊക്കെ ജോലി കിട്ടട്ടെ.
ഈ വീട് പൊളി വീടല്ലോ ഗൈസ്. ഇവിടെ പണ്ട് ചെറിയൊരു ഓട് വീടായിരുന്നു. ഹൈവേ സ്ഥലം എടുത്തപ്പോൾ ഇവരുടെ ഫ്രണ്ടിലെ സ്ഥലം ഫുള്ളും പോയപ്പോൾ ആ പൈസ കൊണ്ട് പോയി ബാക്കിൽ വലിയ വീട് വെച്ചു ഗൈസ്. ആഡംബര വീട് വെച്ചു. രക്ഷപ്പെട്ടു പോയി. അവിടെ നമുക്ക് നമ്മുടെ സ്ഥലമായി പോയി. ശ്രുതിയുടെ സ്ഥലം നോക്കി ഇവിടെ ഉടനെയൊക്കെ ആയിരുന്നെങ്കിൽ നമ്മൾ രാജാവായനെ. പക്ഷെ ഇവിടെ അല്ലാതെ അങ്ങ് കാട്ടിലായി പോയി. കുഴപ്പമില്ല, അവിടെയൊക്കെ വികസനം വരുന്ന സമയത്ത് നമുക്ക് വില കൂടി കിട്ടും ഇല്ലേ? പൂ ശരി കിട്ടും, നോക്കാം.
ശരിയാ.
ഇപ്പൊ നോക്കാം, എന്തായാലും പെട്ടെന്ന് അക്ഷയ പോവാം. ഈ സ്റ്റെപ്പ് ഇറങ്ങി താഴത്തിറങ്ങി പോവാം. ഇതാ ഞാൻ യൂട്ടേൺ അടിച്ച് പോകണമെന്ന് പറഞ്ഞത്. ഇവിടെ സ്റ്റെപ്പ് ഇറങ്ങിയിട്ട് ഇങ്ങോട്ട് പോകാം. നമ്മൾ തിരിച്ചു പോകുമ്പോൾ ഈ വഴി കൂടെ വരില്ല. കാരണം തിരിച്ചു പോകുമ്പോൾ നേരെ മാർക്കറ്റിന് അങ്ങോട്ട് പോയിട്ട് ആ പോണ വഴിക്ക് ഒരു മുരിങ്ങയില കടയുണ്ട്. അവിടെ നിന്ന് മുരിങ്ങയിലൊക്കെ പറിച്ചിട്ട് നമ്മൾ വരുള്ളൂ. എന്ത് ചെയ്യാനാണ്? ഈ ബസ് സ്റ്റോപ്പിൽ നിന്ന് എനിക്ക് മറക്കാൻ പറ്റാത്ത ഒരുപാട് മെമ്മറീസുള്ള ബസ് സ്റ്റോപ്പാണ് ഗൈസ്. ഞാൻ അവരോട് വായി നോക്കാനൊക്കെ വന്ന് നിന്നിട്ടുള്ള ബസ് സ്റ്റോപ്പാണ്. വായി നന്നായിട്ട് നോക്കുമായിരുന്നു ഞാൻ. ഇപ്പോഴും നോക്കും, കുഴപ്പമൊന്നുമില്ല. നന്നായിട്ട് വായി നോക്കും. ശ്രുതിക്കുന്നുണ്ട് അറിയാം. ഞാനും വായി നോക്കും, ശ്രുതിയും വായി നോക്കും. രണ്ടാളും അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാവരും വായി നോക്കും. കാണിച്ചു കൊടുത്ത് വായി നോക്കും. ഞാൻ നല്ല ഗ്ലാമറുള്ള പയ്യന്മാരൊക്കെ പോയാൽ വിളിച്ച് കാണിച്ചു കൊടുക്കും. ശ്രുതി നല്ല ഗ്ലാമറുള്ള പെമ്പിള്ളേരൊക്കെ പോയാൽ എന്നെ വിളിച്ച് കാണിച്ചു തരും. ഞങ്ങൾ രണ്ടുപേരും തമ്മിൽ അങ്ങനെ ഒരു എന്താണ് എടാ പോടാ ബന്ധം എന്ന് പറയില്ല, അതുപോലത്തെ ഒരു ബന്ധമാണ്. എടാ പോടി എന്ന് പറഞ്ഞ ബന്ധമാണ്. ഭാര്യ ഭർത്താവ് മാത്രമല്ല, രണ്ടാളും നമ്മൾ ഭയങ്കര ഒരു ഫ്രണ്ട്ലി പോലെയാണ് നിൽക്കുന്നത്. നോക്കാൻ വീട്ടിൽ പോവാം പെട്ടെന്ന്. പക്ഷേ അക്ഷയം പോകാം പെട്ടെന്ന്. ഗൈസ്, നമ്മൾ വരുന്നതിൽ കുറച്ച് ചീരയൊക്കെ പറിച്ച് ഞാൻ വീഡിയോ എടുത്തില്ല. അവിടെ ആദ്യം കണ്ടില്ല. അപ്പോൾ പെട്ടെന്ന് പറിച്ചിട്ട് ഓടി വരാൻ വേണ്ടി നമ്മൾ വീഡിയോ എടുത്തില്ല. insta ഞാൻ റീലിട്ടിട്ടുണ്ട്. നമ്മൾ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുക. നമുക്ക് ചീര കിട്ടി, ഇനി വീട്ടിൽ പോകാം. ഇത് ബയോഡാറ്റ അടിക്കാൻ വേണ്ടി ഒരു ചുവ റീലായിട്ട് ഉദ്ദേശം എടുത്തത്. പക്ഷേ അതിനിടയ്ക്ക് ചീരയൊക്കെ പറിക്കാൻ വേണ്ടി പോയി. വീട്ടിൽ ചെല്ലുമ്പോൾ വിഷ്ണു വന്നിട്ടുണ്ട്. അപ്പോൾ അവൻ്റെ കൂടെ നമുക്ക് ഇവിടെ പോകണ്ട. ഇവിടെ SBIയിൽ അക്കൗണ്ട് വേണ്ടി പോകണമെന്ന് അവൻ വിളിക്കാൻ പറഞ്ഞു. പിന്നെ നമ്മുടെ ഇടപ്പള്ളി ഒരു സ്ഥലം കൊടുക്കാറുണ്ട്. അപ്പോൾ അതിന് നമ്മൾ വിൽക്കാനായിട്ട് ഹെൽപ്പ് ചെയ്താൽ ചിലപ്പോൾ കമ്മീഷൻ വല്ലതും കിട്ടും. അപ്പോൾ പോയിട്ട് അതിൻ്റെ ഓണറെ കണ്ട് നമ്പർ വാങ്ങണം. അപ്പോൾ അതാണ് മെയിൻ പരിപാടി അടുത്തത്. അപ്പോൾ അതിനുവേണ്ടിയുള്ള യാത്രയിലാണ് ഇന്നത്തെ ദിവസം ഇനി പോകുന്നത്. നോക്കട്ടെ, നമുക്ക് വിറ്റിട്ട് കഴിഞ്ഞാൽ ബ്രോക്കറിൻ്റെ കമ്മീഷൻ നമുക്ക് കിട്ടുമല്ലോ. അത് കിട്ടി കഴിഞ്ഞാൽ എൻ്റെ സർവേ നടന്ന അത്രയും നന്നായി പോയില്ലേ. അപ്പോൾ നോക്കട്ടെ, ഞാൻ പോയി നോക്കട്ടെ. ഓണറിൻ്റെ നമ്പർ കിട്ടുമോ അറിയില്ല, നോക്കട്ടെ, പോയി നോക്കാം. നമുക്കതിപ്പോൾ വീട്ടിൽ പോകണം. നമ്മളിപ്പോൾ കപ്പ നമ്മൾ ചാപ്പലെത്തി. നമുക്കിനി വീട്ടിൽ പോയിട്ട് പോകണം. വിഷ്ണുവിനെ കണ്ട് അവനും കൂടെ പോകാനായിട്ട്. ഞാൻ വീട്ടിൽ പോയിട്ട് അവിടെ നോക്കാം. ഈ ചീര കൊണ്ട് മമ്മി കൊടുക്കണം. മമ്മി എന്തിനുണ്ടാക്കി വെക്കും രാത്രി കഴിക്കാനായിട്ട്. ആ ചീര പോയി ചിലപ്പോൾ കറി വെക്കും, ചിലപ്പോൾ തോരൻ പോലെ വെച്ച് മമ്മി കഞ്ഞി പോലെ വെക്കും, അല്ലെ എന്തെങ്കിലും വെക്കും. എന്തെങ്കിലും ഫുഡൊക്കെ ഉണ്ടാവും വെക്കും മമ്മി. മമ്മിക്കൊരു ഐഡിയ ഉണ്ടാവും ചീര വെച്ച് ചെയ്യാനായിട്ട്. പിന്നെ മുരിങ്ങ നല്ലതാണ് ശരിക്കും മനുഷ്യരായിട്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അത് ശരി വീട്ടിൽ കൊടുത്ത് നമ്മൾ വീട്ടിൽ പോകാം. അനിയൻ ബാക്കിലുണ്ട്. അവനവനും ഫേസ് കാണിക്കാൻ പാടില്ല, നാണം ഉള്ളതിൻ്റെ പേരിൽ അവനെ ഞാൻ കാണിക്കുന്നില്ല ഗൈസ്. നമ്മൾ മുട്ടുരാൻ ചർച്ച് റോഡിൽ കൂടെ കയറി റോഡിൽ കൂടെ പോവാണ്. നമ്മുടെ വീട്ടിലേക്ക് പോകുന്നത് അങ്ങനെ മുട്ടുരാൻ ചർച്ച് റോഡിൽ കൂടെയാണ്.
നമുക്കൊരു സൈക്കിൾ പോലും ഇല്ലെന്ന് ആലോചിക്കുമ്പോൾ സങ്കടമുണ്ട്. പക്ഷേ സൈക്കിൾ ഒന്നും ഓടിക്കാൻ പറ്റില്ല, അതാണ് അവസ്ഥ. കൈക്ക് ബലമില്ലാത്തതുകൊണ്ട് സൈക്കിൾ ഓടിക്കാൻ പറ്റില്ല. ലെഫ്റ്റ് സൈഡ് ചെരിഞ്ഞ് പോയി ചെരിഞ്ഞാൽ വീട് കഴിഞ്ഞാൽ ഇവിടെ പല വണ്ടിയുടെ അടിയിൽ പോയാൽ മതി. പിന്നെ ഇതാവാനായിട്ട് ലൈഫ് ഓൾറെഡി മൂഞ്ചിയാണ് പോണത്. ഇനിയും ഇതിന് കിടന്ന് പല അബദ്ധങ്ങൾ വരുത്തിച്ച് കഷ്ടപ്പാട് അനുഭവിക്കാൻ വയ്യ ഗൈസ്. മടുത്ത് ചെയ്യുന്ന ലൈഫ് ഇതാണ് അവസ്ഥ എൻ്റെ. നമ്മളത് വീട്ടിൽ പോകണം. നമുക്കൊരു സെന്റ് സ്ഥലം പോലും സ്വന്തമായിട്ടില്ല. ഉണ്ടായിരുന്നെങ്കിൽ നമുക്ക് രാജാവിനെ പോലെ അടിച്ചു പൊളിച്ച് ഹാപ്പിയായിട്ട് ജീവിച്ചേനെ. ഒന്നുമില്ല ഗൈസ്. അങ്ങനെ പോയി നോക്കാം. സ്ഥലം വിറ്റിട്ടാ നമ്മുടെ കേരളത്തിൽ വിൽക്കുകയാണെങ്കിൽ നമുക്ക് ബ്രോക്കർ കമ്മീഷൻ കിട്ടും. അപ്പോൾ നമുക്ക് നോക്കട്ടെ, നമുക്ക് പറ്റുമെങ്കിൽ പോയി നോക്കാം. പക്ഷെ വിൽക്കാനായിട്ട് വാങ്ങാനുള്ള ആൾക്കാർ നമ്മുടെ അടുത്തൊന്നും ഇല്ല. സെന്റിന് 50 ലക്ഷം വെച്ച് ചോദിക്കണം. അപ്പോൾ അത്രയും വലിയ കോടീശ്വരന്മാരൊന്നും നമ്മുടെ കയ്യിലില്ല, നമുക്ക് പരിചയമില്ല. അപ്പോൾ അങ്ങനെ പോയി നോക്കാം എന്തായാലും. വേസ്റ്റൊക്കെ ആകുമ്പോൾ സങ്കടമുണ്ട് ഗൈസ്. നമ്മുടെ നാട്ടുകാർ ഇതൊക്കെ ഒന്ന് ഒതുക്കി. ഒന്നാമത് കൊച്ചിൻ കോർപ്പറേഷൻകാർ ഈ വരാപ്പുഴ പാലത്തിന് അപ്പുറത്ത് മാത്രമേ വേസ്റ്റ് എടുക്കുള്ളൂ, ഇപ്പുറത്ത് എടുക്കില്ല. അതുകൊണ്ട് ഈ ഗ്രാമത്തിലുള്ള ആൾക്കാർ വേസ്റ്റൊക്കെ അവിടെ ഇവിടെ കൂട്ടിയിടും. അത് അങ്ങനെ വൃത്തികളായിട്ട് മാന്യമായിട്ടിരിക്കും. അതാണ് മെയിൻ പ്രശ്നം. ജനങ്ങളിതൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് വേസ്റ്റൊക്കെ അങ്ങോട്ട് കൊച്ചിൻ കോർപ്പറേഷൻ അങ്ങോട്ട് കൊണ്ടുപോകാൻ ശ്രമിച്ചാൽ കോർപ്പറേഷൻകാരെങ്കിലും വായിക്കൊണ്ട് വൃത്തിയായിട്ടിരിക്കും. നമുക്കത് വീട്ടിൽ പോകണം. നമ്മൾ വീടെത്താണെങ്കിൽ നമ്മൾ രണ്ടാമത്തെ കപ്പയിലെത്തി. ഫസ്റ്റ് കപ്പേള കഴിഞ്ഞ് മുട്ട ചർച്ചിലൂടെ കയറുമ്പോൾ രണ്ടാമത്തെ കപ്പേള കഴിഞ്ഞ് നേരെ പോകണം. അപ്പോൾ നമ്മുടെ വീട്ടിലേക്ക് പോകണ വഴി. അപ്പോൾ അതെ, രണ്ടാമത്തെ കപ്പലെത്തി. ഈ കപ്പയുടെ പേര് ഞാൻ വായിച്ചു തുടങ്ങാം, മറന്നു, പേരൊക്കെ മറന്നു ഗൈസ്. ആ വിശുദ്ധ സെബാസ്റ്റ്യനോസെ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ, അങ്ങനെ കപ്പയുടെ പേരെന്ന് തോന്നുന്നു.
വചനാണല്ലോ.
ആ വിശുദ്ധ സെബാസ്റ്റ്യനോസിൻ്റെ കപ്പേളയാണ്. ഈ കപ്പേള കഴിഞ്ഞിട്ടാണ് നമ്മുടെ വീട്ടിലേക്ക് പോണ വഴി വീടെത്തുന്നത്. നമ്മൾ ഏകദേശം വീട്ടിലെത്താനായി. ഇവിടെ ഇഷ്ടംപോലെ തെരുവട്ടുണ്ട്. തെരുവട്ട് പോകുന്ന പ്രശ്നം വെച്ചാൽ ഇവന്മാർ നമ്മുടെ വീട്ടിൽ കയറി നമ്മുടെ മുയലും കുഞ്ഞുങ്ങളൊക്കെ എടുത്തിട്ട് പോകുന്നൊരു പേടി നമുക്കുണ്ട്. എടുത്താൽ നമ്മൾ ഓടിക്കും, അത് വേറെ കാര്യം. പക്ഷെ എടുത്തിട്ട് ഓടിച്ചിട്ടില്ലല്ലോ. എനിക്ക് ഇക്കിൾ കിട്ടുന്നുണ്ട്. പെട്ടെന്ന് വെള്ളം കുടിക്കട്ടെ, വെള്ളം തയ്ക്കുന്നുണ്ട്. പിന്നെ നമ്മളെ വീട്ടിലേക്ക് പോണ വഴിക്ക് ഇവിടെ ശ്രേയസ് നഗർ റെസ്റ്റോറൻറ്റ് ബോർഡുണ്ട്. ഈ ബോർഡ് കഴിക്കുമ്പോൾ നമ്മളെ വീടിൻ്റെ പോകുന്ന വഴിയായി. രണ്ട് സ്ഥലം പണ്ടത്തെ ക്രിക്കറ്റ് ഗ്രൗണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ഇതൊക്കെ നമ്മൾ നശിപ്പിച്ച് വീടൊക്കെ വെച്ച് തുടങ്ങി. നേരെ കാണുന്ന വീടാണ് നമ്മുടെ വീട്. പക്ഷേ വീട്ടിൽ പോയിട്ട് നമുക്ക് നോക്കാം. വീട്ടിലെത്തി. ഇന്നത്തോടെ നമ്മുടെ വ്ളോഗ് വൈൻഡപ്പ് ചെയ്യാണ്. നമ്മളന്ന് ബയോഡേറ്റ അടിക്കാൻ വേണ്ടി പോയി ചീര പറിച്ച് നമ്മുടെ വ്ളോഗ് വൈൻഡപ്പ് ചെയ്യാം. വീണ്ടും വേറൊരു വീഡിയോ കാണുമ്പോൾ bye from RJ guys. Thank you for watching me. എല്ലാവരും എന്നെ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യാൻ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമുക്ക് വീണ്ടും പുതിയൊരു വീഡിയോ പുതിയ പുതിയ വിശേഷമായിട്ട് പെട്ടെന്ന് കാണാം. Okay, bye.